ക്രിസ്മസ് ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവം സ്വാർത്ഥതയില്ലാതെ മനുഷ്യകുലത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനത്തിൻ്റെ മധുരസ്മരണയാണ് ക്രിസ്മസ് വിഭാവനം ചെയ്യുന്നത്. പൊതിഞ്ഞ സമ്മാനമായിരുന്നില്ല ക്രിസ്തു. നമ്മിൽ ഒരുവനായി അവൻ ജനിച്ചു. വക്രതകളില്ലാതെ, വളച്ചുകെട്ടലുകളില്ലാതെ ഒരു സാധാരണ മനുഷ്യനായി സാധാരണത്വങ്ങളിൽ അവൻ ജീവിച്ചു. മറച്ചു വയ്ക്കാൻ ഒന്നുമില്ലാതെ, രഹസ്യങ്ങൾ ഒരുപാടൊന്നുമില്ലാതെ, ആകാശത്തിന് കീഴെ ഭൂമിയിൽ തുറസായ ഇടങ്ങളിൽ, തെരുവുകളിൽ, മലയോരങ്ങളിൽ, കടൽക്കരകളിൽ, മണൽപ്പരപ്പുകളിൽ, മരക്കീഴെ, അവസാനം കാൽവരിയിൽ ഉയർത്തിയ കഴുമരത്തിലും ആ മഹത്തായ സമ്മാനം അലിഞ്ഞ് തേഞ്ഞ് ഇല്ലാതായി തീർന്നു. പക്ഷേ മനുഷ്യനിന്ന് ആ സമ്മാനത്തിൻ്റെ പേരിലും സമ്മാനം വെച്ചും കച്ചവടം ചെയ്യുകയാണ്. അതിൽ ക്രിസ്ത്യാനിക്കും പങ്കുണ്ട്. മുൻകാലങ്ങളിൽ ആരോഗ്യവും വിദ്യാഭ്യാസവുമെല്ലാം സഭ ജനത്തിന് നൽകിയിരുന്ന ക്രിസ്തുവിൻ്റെ മഹത്തായ സമ്മാനങ്ങളായിരുന്നു. ആതുരാലയങ്ങൾ, ശരണകേന്ദ്രങ്ങൾ, എത്രയോ എത്രയോ സനാതനത്വത്തിൻ്റെ സ്വർഗീയ സന്തോഷമുണർത്തുന്ന സന്ദർഭങ്ങൾ സമ്മാനമായി കൊടുത്തിരുന്നു. എന്നാൽ ഇന്നെല്ലാം അത് പണം മുടക്കി വാങ്ങേണ്ട ഉൽപ്പന്നങ്ങളായി മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ശുശ്രൂഷയും സേവനങ്ങളും എന്തിനധികം സ്നേഹം പോലും ഇന്ന് കച്ചവട ചരക്കായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ഗിഫ്റ്റ് കൊടുക്കലും വാങ്ങലുമൊക്കെ ഒരു തരം കളിയാക്കലായി ഇന്ന് മാറിപ്പോയിരിക്കുന്നു. ആത്മാർത്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ, ഹൃദ്യമായ അനുഭവങ്ങളില്ലാതെ കേവലം ഇന്ന് പൊതിക്കെട്ടുകളിൽ മനുഷ്യൻ്റെ മനസ്സ് ഉടക്കിപ്പോകുന്നു. സങ്കീർണവും രഹസ്യാത്മകവുമായ ഒരു കൺകെട്ട് വിദ്യ പോലെ ഇന്ന് മനുഷ്യൻ്റെ ക്രിസ്മസ് രൂപമാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലും പറയാനാകാത്തതിനെ പറയാനുള്ള ശ്രമമാണ് ഇന്ന് ക്രിസ്മസ് കാലങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. എല്ലാം പറഞ്ഞെന്ന് വരുത്തുമ്പോഴും പറയാൻ ആഗ്രഹിച്ചത് മനസ്സിലാക്കപ്പെടാത്തതിനെ പറ്റി ഏറെ ദുഃഖിക്കുന്ന ചുറ്റുപാടുകളിലൂടെയാണ് ആധുനിക സമൂഹം കടന്നു പോകുന്നത്. എന്നാണിനി പ്രതിഫലേച്ഛകളില്ലാത്ത സമ്മാനമായി നാം മാറുക? അതിന് മരിക്കണമായിരിക്കാം. വിലപേശലുകളില്ലാതെ ശരീരം മണ്ണിന് അബോധത്തോടെ സ്വയം കാഴ്ചവെക്കുന്ന നിമിഷം വരെയും മനുഷ്യൻ സമ്മാനത്തിൻ്റെ വില അറിയാതെ പോകുന്നു. ഇച്ഛകളില്ലാതെ നടക്കാൻ പിച്ചവെക്കുന്ന ഒരു വലിയ ദിനത്തിലേക്ക് മനുഷ്യർ കടന്നു വരികയാണ്. പ്രപഞ്ചത്തിനർപ്പിക്കുന്ന ആ വലിയ കാഴ്ച കറയറ്റതായിരിക്കണമെങ്കിൽ നമ്മൾ ഇന്ന് പൊതിയാത്ത സമ്മാനങ്ങളായി ജീവിക്കണം. കൃത്രിമത്വങ്ങളില്ലാതെ, പുറംപൂച്ചുകളില്ലാതെ, സാധാരണത്വങ്ങളിൽ സാധാരണക്കാരനായി ജീവിക്കാൻ ക്രിസ്തുവിനെ പോലെ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷം അർത്ഥപൂർണവും ആഴവുമുള്ളതായി തീരുക. അങ്ങനെ രഹസ്യങ്ങളിൽ പൊതിയാത്ത ശ്രേഷ്ഠമായൊരു സമ്മാനമായി ദൈവസന്നദ്ധിയിൽ നമുക്ക് നമ്മെ സമർപ്പിക്കുവാൻ ഈ ക്രിസ്മസ് കാലം സഹായകരമായി തീരണം. ഈ ഓരോ ക്രിസ്മസ് ആഘോഷവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത് സ്വയം ഒരു സമ്മാനമായി തീരുക. നിൻ്റെ പ്രിയപ്പെട്ടവർക്ക്, നിൻ്റെ ജീവിത പങ്കാളിക്ക്, നിൻ്റെ സുഹൃത്തുക്കൾക്ക്, നിൻ്റെ സൗഹൃദങ്ങളിൽ, നിൻ്റെ ജോലി സ്ഥലത്ത്, നിൻ്റെ ഔദ്യോഗിക പദവികളിൽ, നിൻ്റെ ഇടവകയിൽ, നിൻ്റെ സഭയിൽ, നിൻ്റെ സമൂഹത്തിൽ, അങ്ങനെ കുറഞ്ഞ് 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 ഏറ്റവും വലിമയുള്ള നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ മാതാപിതാക്കൾക്ക്, നിനക്ക് പ്രിയപ്പെട്ടവർക്ക്, അങ്ങനെ നിൻ്റെ സഹോദരങ്ങൾക്കും നിൻ്റെ സഹോദരികൾക്കും നീ പ്രിയപ്പെട്ട ഒരു സമ്മാനമായി തീരണം. അതിനുള്ള കാലമാകട്ടെ ഈ ക്രിസ്മസ് കാലമെന്ന് ആത്മാർത്ഥമായി കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.